walayar കേസിൽ എം ബി രാജേഷിന്റെ പേര് വലിച്ചിഴച്ചത് സി ആർ നീലകണ്ഠനും യു ഡി എഫ് നേതൃത്വവും നടത്തിയ ഗൂഢാലോചനയെ തുടർന്നെന്ന് വെളിപ്പെടുത്തൽ. വാളയാർ ആക്ഷൻ കൗൺസിൽ ജനറൽ കൺവീനറായിരുന്ന എം ബാലമുരളിയുടേതാണ് വെളിപ്പെടുത്തൽ. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുക.
അന്ന് എം പി ആയിരുന്ന ശ്രീ എം ബി രാജേഷിന്റെ പേര് ഇതിൽ വലിച്ചിഴച്ചത് അന്നത്തെ യു ഡി എഫ് നേതാക്കന്മാരും സി ആർ നീലകണ്ഠനും അതുപോലെ തന്നെ മാർസണുമൊക്കെയായിട്ടുള്ള ആളുകളുടെ ഗൂഢാലോചനയുടെ ഫലമാണ് എന്ന് കൃത്യമായി ഞങ്ങൾക്ക് പറയാൻ കഴിയും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സി ആർ നീലകണ്ഠനും അതുപോലെ തന്നെ വി എം മാർസണും ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടി ഈ സമരത്തിലേക്ക് കയറി വരുന്നത്. തുടക്കത്തിലൊന്നും ഞങ്ങൾക്ക് ഇതിൻ്റെ ഗൂഢലക്ഷ്യം മനസ്സിലായില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് ഞങ്ങൾ ഓരോന്നോരോന്നോരോന്നായി മനസ്സിലാക്കാൻ തുടങ്ങി. നിഗൂഢമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് ഇവർക്കുള്ളതെന്നും ഇവർ യു ഡി എഫിൻ്റെയും അതുപോലെ തന്നെ മറ്റു പ്രതിപക്ഷ സംഘടനകളുടെയും കയ്യിലെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണെന്നും ഞങ്ങൾക്ക് അന്നു മുതൽ മനസ്സിലായി. അതിനുശേഷമാണ് ഞങ്ങൾ ഇവരെ ശ്രദ്ധിക്കുവാൻ തുടങ്ങിയത്. അന്ന് എം പി ആയിരുന്ന ശ്രീ എം ബി രാജേഷിന്റെ പേര് ഇതിൽ വലിച്ചിഴച്ചത് അന്നത്തെ യു ഡി എഫ് നേതാക്കന്മാരും സി ആർ നീലകണ്ഠനും അതുപോലെ തന്നെ മാർസണുമൊക്കെയായിട്ടുള്ള ആളുകളുടെ ഗൂഢാലോചനയുടെ ഫലമാണ് എന്ന് കൃത്യമായി ഞങ്ങൾക്ക് പറയാൻ കഴിയും. അതിനുശേഷം ധർമ്മടം മണ്ഡലത്തിൽ പിണറായിക്കെതിരെ മത്സരിക്കുവാൻ വാളയാറിലെ ഭാഗ്യവതി പോകുന്നത് ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് എന്ന് മനസ്സിലാക്കിയ ഞങ്ങളിൽ പലരും പിന്നീട് ഈ സമര സമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാതായി. അതിനു മുൻപ് തന്നെ ഞങ്ങൾക്ക് വാളയാർ ഭാഗ്യവതിയെക്കുറിച്ചും അതുമാത്രമല്ല വാളയാർ ഭാഗ്യവതിയുടെ വീട്ടിലുള്ള ആളുകളെക്കുറിച്ചും ഞങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിരുന്നു. രണ്ടാമത്തെ പെൺകുട്ടി കൊല്ലപ്പെട്ട അല്ലെങ്കിൽ ഇല്ലാതായ ആ സമയം മുതലാണ് ഞങ്ങൾ ഈ പ്രവർത്തനവുമായി, ആക്ഷൻ കൗൺസിലിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയത്. അന്ന് രണ്ടാമത്തെ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വരുന്ന അന്ന് ആ പ്രദേശത്തിലെ ഏകദേശം പത്തോളം സ്ത്രീകൾ ചൂലുമായിട്ടാണ് ഭാഗ്യവതിയെ തല്ലുന്ന സാഹചര്യമുണ്ടായത്. അന്ന് ഒരുപക്ഷെ കേരള പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഇന്നീ പുകിലൊന്നും ഉണ്ടാകില്ലായിരുന്നു. കാരണം ഭാഗ്യവതിയാണ് പ്രതികൾക്ക് വേണ്ടി ഒത്താശ ചെയ്തു കൊടുത്തത് എന്ന് ആ ഒരു സി ബി ഐയുടെ നിഗമനം അല്ലെങ്കിൽ അവരുടെ കുറ്റപത്രത്തിൽ പറയുന്നത് എത്രത്തോളം സത്യമാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു ആ പ്രദേശവാസികളുടെ പ്രകടനങ്ങൾ.